ടോഡ് ഫിലിപ്സിന്റെ മ്യൂസിക്കൽ സൈക്കോളജിക്കൽ ത്രില്ലറായ ജോക്കർ ഫോളി എ ഡ്യൂക്സിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. 2019-ൽ ഇറങ്ങിയ ജോക്കർ സിനിമയുടെ സീക്വലാണ് ഈ ചിത്രം. ജോക്കിൻ ഫീനിക്സിന്റെ ആർതർ ഫ്ലെക്ക് എന്ന ജോക്കർ കഥാപാത്രം തന്നെയാണ് ഈ ചിത്രത്തിലെ മുഖ്യ ആകർഷണം. ട്രെയിലറിലെ ഒരു രംഗം ശ്രദ്ധേയമാണ്. ജോക്കിൻ ഫീനിക്സിന്റെ ആർതർ ഫ്ലെക്ക് മുഖം നോക്കുന്ന ചുവന്ന ഗ്ലാസിലെ വരയിലേക്ക് മുഖം വെച്ച് ജോക്കർ രൂപത്തിലേക്ക് എത്തുന്നതാണ് സീൻ. എന്നാൽ ഈ സീനൊക്കെ മുൻപേ തന്നെ കമൽഹാസൻ പരീക്ഷിച്ചതാണെന്നാണ് സിനിമ പ്രേമികൾ പറയുന്നത്. ഇതേ സീൻ സുരേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത 2001-ലെ ആക്ഷൻ ത്രില്ലറായ ആളവന്താനിലുണ്ട്. ബുധനാഴ്ച IMDb ഇന്ത്യയുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ ആളവന്താനിലെയും ജോക്കർ ഹോളി എ ഡ്യൂക്സിന്റെയും ട്രെയിലറിലെയും ഷോട്ടുകളുടെ ഒരു മൊണ്ടാഷ് വീഡിയോ പങ്കിട്ടതാണ് ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. ജോക്കർ 2 ട്രെയിലറിൽ നിന്നുള്ള അവസാന ബിറ്റ്, മറ്റൊന്ന് കമൽഹാസൻ കണ്ണാടിയിൽ സ്വയം നോക്കുന്ന ആളവന്താനിലെ സീനുമാണ് ഈ റീലിലുള്ളത്. രണ്ടും ഒരുപോലെ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തായാലും കമലിന്റെ ലോക സിനിമ നിലവാരമുള്ള പഴയ രംഗത്തെ വാനോളം പുകഴ്ത്തുന്നുണ്ട് ഈ റീലിനടിയിൽ പ്രേക്ഷകർ. ജോക്കറായ ഹാർലി ക്വിനായും ജോക്കിൻ ഫീനിക്സും ലേഡി ഗാഗയും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നു. ടോഡ് ഫിലിപ്സ് സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ ട്രെയിലർ ചൊവ്വാഴ്ചയാണ് പുറത്തെത്തിയത്. സംവിധായകൻ ടോഡ് ഫിലിപ്സ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മ്യൂസിക്കൽ ചിത്രമാണിതെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. മൊത്തത്തിലുള്ള ചിത്രത്തിന്റെ കഥാഗതിയും ഇത് വെളിപ്പെടുത്തുന്നുണ്ട്. ട്രെയിലർ അനുസരിച്ച് മാനസിക ചികിത്സാ കേന്ദ്രത്തിൽ വെച്ചാണ് ജോക്കർ ആദ്യമായി ഹാർലി ക്വിനെ കാണുന്നത്. അവരുടെ പ്രണയം മാനസിക ചികിത്സാ കേന്ദ്രത്തിൽ വളരുന്നു. താമസിയാതെ അവിടുന്ന് രക്ഷപ്പെട്ട ഇരുവരും ഗോതം സിറ്റിയിൽ നാശം വിതയ്ക്കാൻ തയ്യാറെടുക്കുന്നു. ലേഡി ഗാഗയുടെ സ്റ്റേജ് പെർഫോമൻസും ട്രെയിലറിൽ കാണാം. ഒക്ടോബർ 4-നായിരിക്കും ചിത്രം റിലീസ് ചെയ്യുക. സുരേഷ് കൃഷ്ണ സംവിധാനം നിർവഹിച്ച 2001 നവംബറിൽ മാസം പുറത്തിറങ്ങിയ ഒരു തമിഴ് ചലച്ചിത്രമാണ് ആളവന്താൻ. ചിത്രത്തിന്റെ രചന കമൽഹാസൻ ആയിരുന്നു. ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെയും കമൽഹാസൻ തന്നെയാണ് അവതരിപ്പിച്ചിരുന്നത്. രവീണ മണ്ഡൻ, മനീഷ കൊയ്രാള, റിയാസ് ഖാൻ എന്നിവർ മറ്റു പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിരുന്നു. ചിത്രം ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. എന്നാൽ പിന്നീട് പ്രേക്ഷകർക്കിടയിൽ ചിത്രം വളരെ ചർച്ചയായി മാറി. News desk Magnavision.